ശരിയാണ്, ഈ പഴയ കാലഘട്ടങ്ങളിലെക്കാട്ടും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ നാട്ടിൽ. പണ്ടൊക്കെ ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ കുറവായിരുന്നു. പിന്നെ അത് അങ്ങനെ കൊലപാതകം ഉണ്ടായി തന്നെ ഇതുപോലെ പബ്ലിസിറ്റി ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോഴങ്ങനെ കാലം മാറി കഴിയുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ചെറുപ്പക്കാരുടെ ഇടയിൽ മാറ്റം വന്നു, ഈ വയസ്സായ ഇടയിൽ മാറ്റം വന്നു. അപ്പം ഈ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒരു പ്രോബ്ലമാണ്. ഈ ഫൈനാൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് എല്ലാവർക്കും വേണം, അത് ചെറുപ്പക്കാർക്കായാലും വേണം. പിന്നെ കൂടാതെ അവൈലബിലിറ്റി ഓഫ് ഈ ഡ്രഗ്സ്, അങ്ങനെയുള്ള ജീവിതശൈലികൾ മാറി. അപ്പൊ ജീവിതത്തിലെ പല നേട്ടങ്ങളും മാറി. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ ഇങ്ങനെയുള്ള കേസുകളിൽ കൂടിക്കൂടി വരികയാണ്. പിന്നെ അച്ഛൻ മകൻ എന്നുള്ള ബന്ധം, അമ്മ മകൻ മകൻ എന്നുള്ള ബന്ധം, ഇതൊക്കെ മാറി മാറി വരികയാണ്. ഇതൊക്കെ നമ്മൾ മെറ്റീരിയലായ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ഇതൊക്കെ ഉപയോഗിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബന്ധങ്ങളും ഈ സ്നേഹങ്ങളും സ്നേഹബന്ധങ്ങളിലൊക്കെ യാതൊരു വിലയില്ലാത്ത തരത്തിലെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാറ്റിനും ഒരു ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് പണം അല്ലെങ്കിൽ മറ്റു ചില ഫിസിക്കൽ എൻജോയ്മെന്റ് ഒരു വേണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് പല ആൾക്കാർക്കും ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള കേസുകൾ കൂടി വരും. അപ്പൊ അങ്ങനെ കേസുകൾ കൂടി വരുമ്പോൾ നമുക്ക് തോന്നും നാട്ടിൽ മുഴുക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഉണ്ട്, നമ്മുടെ നാട്ടിൽ തീർച്ചയായിട്ടും വലിയ പല പ്രശ്നങ്ങളുണ്ട്. അതിനൊരു ഓഫ് ഷൂട്ടാണ് ഇപ്പോഴീ കണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള അച്ഛൻ മകനെ കൊല്ലുന്ന സംഭവങ്ങളൊക്കെ കണ്ടുവരുന്നത്.
സർ, ഇതിനൊരു തടയിടുക എന്നുള്ളത് വളരെ അനിവാര്യമായി മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ പണ്ടൊക്കെ ഈ പറയുന്ന നോർത്തിൽ ആണ് കൂടുതലായും ഇത്തരത്തിൽ അടിച്ചു കൊല്ലുക, അത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള വളരെ ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഒരു നോർമലായിട്ട് ചിന്തിക്കാനുള്ള ഈ പറയുന്ന കോമൺ സെൻസ് പോലും ഇല്ലാത്ത കുറച്ച് ആളുകളുണ്ടല്ലോ, അത്തരത്തിൽ അങ്ങനെയുള്ള ആളുകളിലായിരുന്നു ഇത് കൂടുതലായും കണ്ടത്. പക്ഷേ കേരളം പോലെ വളരെ വളരെ സമ്പന്നവും വിദ്യാസമ്പന്നരായ നിരവധി ആളുകളും നമ്മൾ അത്തരത്തിലൊരു സൊസൈറ്റിയിലൊക്കെ ജീവിക്കുകയും സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നൊരവസ്ഥയിൽ ഇപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രതിക്ക് അറിയാം ഇപ്പോൾ സോഷ്യലി എത്രത്തോളം ഇൻഫ്ലുവൻസ്ഡ് ആണ് നമ്മുടെ ലൈഫ്, നമ്മൾ എത്രത്തോളം ഈ പറയുന്ന ഒരു കുറ്റം ചെയ്താലോ ഒരു ചെറിയ എന്ത് കാര്യം ചെയ്താൽ പോലും അത് പുറം ലോകം അതിവേഗം അറിയും എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാവുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്നിട്ട് പോലും ഈ കുറ്റകൃത്യങ്ങൾ കൂടുന്നു എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് നമ്മൾ തുടങ്ങേണ്ടി വരും ഇതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ?
അല്ല, ഇതിനൊരു സോഷ്യൽ ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ പല തട്ടിലും വേണം. അത് ഈ ലോ എൻഫോഴ്സ്മെന്റ് ഏജൻസി പോലീസിന് ചില പരിമിതികളുണ്ട്. അത് വെച്ചിട്ട് അവർ ഇങ്ങനെയുള്ള കേസുകളിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുക, അവരെ കോടതി മുമ്പായി ഹാജരാക്കുക, അങ്ങനെ കോടതി അവർ കേസ് നടത്തി അവർ ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അത് സമൂഹത്തിൽ സന്ദേശമാണ്. അത് പോലീസിന്റെ ഭാഗത്ത് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ അതുപോലെ സോഷ്യൽ പൊളിറ്റിക്കൽ പാർട്ടീസിന് അവിടുത്തെ സോഷ്യലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഓർഗനൈസേഷനിൽ പല ആൾക്കാർക്കും അതാത് നാട്ടിൽ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതൊന്നും ചിലത് ചെയ്തു വരുന്നുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള കേസുകൾ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സമൂഹത്തിൽ വളരെ എല്ലാ തരത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലെക്കാട്ടിയും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം. എല്ലാവരും വിദ്യാസമ്പന്നരാണ്, എല്ലാവർക്കും അവരുടേതായ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടും ഒരു സോഷ്യൽ സെറ്റപ്പും ഉണ്ട്. എന്നിട്ട് നമ്മുടെ സംസ്ഥാനത്ത് എന്തുകൊണ്ടാണ് ഇത് വർദ്ധിച്ചു വരുന്നത് എന്നുള്ള കാര്യം വളരെ വളരെ സർക്കാർ തലത്തിലും പൊതുമധ്യത്തിലും പൊതുസമൂഹത്തിലും ഒക്കെ ഡിസ്കഷൻ ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അതിൽ ഇങ്ങനെയുള്ള എന്തുകൊണ്ട് ഇങ്ങനെയുള്ള മക്കളുണ്ടാകുന്നു, എന്തുകൊണ്ട് ഈ പാരന്റിങ്ങിൽ വന്ന ബുദ്ധിമുട്ടാണോ, അതല്ല സാഹചര്യങ്ങളാണോ, അല്ലെങ്കിൽ ഫൈനാൻസ് ആണോ, അങ്ങനെ പല പ്രശ്നങ്ങളും ഉള്ളതാണ്. അപ്പൊ ഇതിനെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തിയിട്ട് സോഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും സമൂഹവും പൊതുസമൂഹവും എല്ലാവർക്കും അവരവരെ റോൾ പ്ലേ ചെയ്താൽ മാത്രമേ നമുക്കിത് താഴെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഇത് എന്തായാലും സമൂഹത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇത് ആക്സെപ്റ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് പോലീസിനുള്ള റോളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ റോള് വരുന്നത്. അത് പോലീസും മറ്റ് സമൂഹത്തിലെ മറ്റ് ഏജൻസിനെക്കാട്ടിയും കൂടുതൽ പോലീസ് അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിക്കണം. അപ്പൊ ഇവിടെ ഇപ്പൊ ഇന്ന് റിപ്പോർട്ടായ കേസിൽ അച്ഛൻ മകൻ അച്ഛനെ കൊന്ന് പിന്നെ കുഴിച്ചു ഒരു ചാക്കിലാക്കി കൊണ്ടുപോകുമ്പോ എന്നൊക്കെ പറയുന്നത് അത്ര ക്രൂരമാണ് ആ ചെറുപ്പക്കാരന്റെ മനസ്സ് എന്ന്. അപ്പൊ അവിടെ സൈക്കോളജിക്കൽ പ്രശ്നങ്ങളുണ്ടാവും. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിനകത്ത് ബാധിച്ചിരിക്കും. അത്രത്തോളം ചിലപ്പോൾ അച്ഛൻ മകനോട് വളരെ ബ്രൂട്ടലായി പെരുമാറി കാണുമ്പോൾ മകന് അച്ഛനോട് അങ്ങനെ ഒരു സ്നേഹവും ബഹുമാനവും ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ പല കാര്യങ്ങളുണ്ട് അതിൽ. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ നമ്പേഴ്സ് ഒക്കെ കുറക്കണമെന്നുണ്ടെങ്കിൽ സമൂഹം തന്നെ ഇതിന് തുനിഞ്ഞിറങ്ങണം. അതിൽ പോലീസ് ഇമ്പോർട്ടൻ്റ് റോളാണ്. അത് തീർച്ചയായും പോലീസ് വഹിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഈ പോലീസിന്റെ ക്രൈം സ്റ്റാറ്റിക്സ് റിപ്പോർട്ടുകൾ അത് വരുന്നുണ്ടല്ലോ, അത് നമ്മൾ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ 2016 തൊട്ടുള്ള കണക്കുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിലിപ്പോൾ 2025 മെയ് വരെ മാത്രമുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിക്കുകയാണെങ്കിൽ കൊലപാതകമായിക്കോട്ടെ, അറ്റംപ്റ്റ് ടു കമ്മിറ്റ് മർഡർ ആയിക്കോട്ടെ, റേപ്പ് ആയിക്കോട്ടെ, കിഡ്നാപ്പ് ആയിക്കോട്ടെ, മോഷണം ആയിക്കോട്ടെ, എല്ലാം ഭയങ്കര ഹൈ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷത്തിന്റെ കാട്ടിലും കണക്കുകൾ ഇങ്ങനെ കൂടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ഗോവിന്ദസ്വാമി ഈ ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ് മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി, ജയിലുകളിൽ സുരക്ഷ വർദ്ധിപ്പിക്കും, ഒപ്പം തടവുകാരുടെ എണ്ണം കൂടുതലായതുകൊണ്ട് ഒരു സെൻട്രൽ ജയിൽ കൂടി സ്ഥാപിക്കാൻ ഉള്ളൊരു നീക്കം നടത്തുന്നു എന്നൊക്കെ. അപ്പൊ അതായത് കുറ്റവാളികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളല്ല നടക്കുന്നത്, അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ള ഒരു രീതി, അല്ലെങ്കിൽ കുറ്റവാളികൾ പെരുകിക്കൊണ്ടിരിക്കട്ടെ എന്നുള്ളൊരു മീനിങ് അതിൽ വരുന്നില്ലേ?
എന്നിങ്ങനെ പറയാൻ പറ്റില്ല. കാരണം കുറ്റവാളികൾ പെരുകുന്ന അല്ലല്ലോ, ഈ സമൂഹത്തിൽ ആൾക്കാരെ പെരുകുമ്പോഴും ഈ പോപ്പുലേഷൻ കൂടുമ്പോഴും സ്വാഭാവികമായിട്ട് കുറ്റവാളികൾ കൂടും. അപ്പൊ ഈ കുറ്റവാളികൾ ഇല്ലാത്തൊരു സമൂഹം നമുക്ക് ഒരിക്കലും നമുക്കാർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. ഒരു സീറോ ലെവലിലുള്ള ഒരു കുറ്റവാളികൾ ഇല്ലാത്തൊരു കുറ്റവും ഇതൊക്കെ സമൂഹത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പൊ കുറ്റവാളികൾ വർദ്ധിക്കുമ്പോൾ അവർക്ക് അതിന് പറ്റിയ ഇപ്പം കൺവിക്ട് ചെയ്താൽ അവരെ വെക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് ജയിൽ സംവിധാനം വേണം. എന്നാലും മാത്രമേ സമൂഹത്തിൽ ആ സന്ദേശം പകരുള്ളൂ. കാരണം നിങ്ങൾ കുറ്റം ചെയ്താൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളിൽ കൂടി പോയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാകണം. അപ്പൊ സ്വാഭാവികമായിട്ടും കുറ്റവും ശിക്ഷയും അല്ലെങ്കിൽ കുറ്റം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പൊ കുറ്റവിമുക്തമായ ഒരു സമൂഹം എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കൺസെപ്റ്റേ ഇല്ല. പക്ഷെ ഇതിന് എണ്ണം കുറക്കാനും ഈ കുറ്റകൃത്യങ്ങളിൽ പെടുന്നത് ഈ പൊതുസമൂഹത്തിലുള്ള സാധാരണ പൗരന്മാർ കുറ്റകൃത്യം ചെയ്യുന്നത് കുറക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരും ഗവൺമെന്റും പോലീസും ബാക്കി സംവിധാനങ്ങളും കൂടി ഒന്നിച്ച് പ്രവർത്തിച്ചാൽ ഇത് കുറ്റകൃത്യത്തിന്റെ റേറ്റ് കുറക്കാന്നല്ലാതെ കുറ്റം മുഴുക്ക ഒഴിവായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് കാരണം ഈ കുറ്റമുള്ളതുകൊണ്ടാണല്ലോ പോലീസ്, അല്ലെങ്കിൽ ജയിൽ വേണ്ട, പോലീസ് വേണ്ട, സംവിധാനം വേണ്ട, അപ്പൊ ഒരുപാട് പണം സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു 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 പൊതുസമൂഹം നമ്മുടെ നാട്ടിൽ സർവൈവ് ചെയ്യാൻ സാധ്യതയില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, കുറ്റങ്ങൾ വരുമ്പോൾ അത് കണക്കായിട്ട് അതിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുക, ആ ശിക്ഷിക്കപ്പെട്ട ആൾക്കാരുടെ ജയിലിൽ വെക്കുക, അങ്ങനെ അവർക്കൊരു സന്ദേശം കൊടുക്കുക, അങ്ങനെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കുറക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് നമ്മളെ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസ് ചെയ്യുന്നത്. അത് ഒരു പരിധി വരെ ഇന്നത്തെ പോലീസ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടെ അതായത് നിലവിലിപ്പോൾ ഇന്ത്യൻ നിയമം അനുസരിച്ചുള്ള ശിക്ഷാ നടപടികളൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ക്രൈം റേറ്റ് കൂടുകയും ഇത്തരത്തിൽ ക്രൂരതയുടെ ഒരു അളവ് അത് വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഈ നിയമത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരേണ്ട ഒരു സാഹചര്യമായിട്ടില്ലേ?
തീർച്ചയായിട്ടും നിയമങ്ങളിൽ എപ്പോഴും കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വരണം, തീർച്ചയായിട്ടും വരണം, അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിന് പൊതുസമൂഹത്തിൽ ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ സംവിധാനത്തിൽ പോലീസ് മാത്രമല്ല ഈ സംവിധാനത്തിന്റെ ഒരു ചൂണ്ടുപലകയായി കാണിക്കേണ്ട ആൾക്കാർ, അവർ മാത്രമല്ല മുന്നിൽ നിൽക്കേണ്ട ആൾക്കാർ. അവർ ഇതിന്റെ കൂടുതൽ യാത്ര ചെയ്ത് അതിന്റെ കാര്യങ്ങളും നിയമപരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. പക്ഷെ സമൂഹത്തിന് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്, ഒരു ഗവൺമെന്റ് ഒരുപാട് ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ തന്നെ ബാക്കി എല്ലാ ഓരോരോ സംവിധാനങ്ങൾക്കും അതിൻ്റെതായ ഉത്തരവാദിത്വത്തോടെ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കൊരു ഒരു ക്രൈം റേറ്റ് കുറഞ്ഞ ഒരു പൊതുസമൂഹം നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനെല്ലാവരും കൂട്ടായി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.